ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
അപ്പൊ ഇത്രയും നടന്നത് പോരെ?
രണ്ടും കൽപ്പിച്ച് ഞാനൊരു നമ്പർ ഇറക്കാൻ പോവാ.
M Mukesh MLA ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ പരാതിയുമായി മറ്റൊരാൾ രംഗത്ത്. നടിയുടെ അടുത്ത ബന്ധുവായ ഒരു യുവതിയാണ് ഇപ്പോൾ പരാതിയുമായി വന്നിരിക്കുന്നത്. നടിക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും തന്നെയും ഇങ്ങനെ കുടുക്കിയെന്നും യുവതി പറയുന്നു.
പണിപാളി.
കർത്താവേ, കടുവെ പിടിച്ച കിടുവേ.
നന്ദി കടല്ലേ അവള് കാണിച്ചത്? അല്ല, ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നെ കൊണ്ടൊരു ഹോട്ടൽ റൂമിലേക്കായിരുന്നു. അവിടെ അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ഉള്ളവർ വന്ന് എനിക്ക് ആദ്യം ഷെയ്ക്ക് ഹാൻഡ് വന്നു. പിന്നെ അടുത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും കവിളിലൊക്കെ തൊട്ടു.
ഇയാളുടെ മൊഴിയായി ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പമായിരിക്കണത്.
നിന്നെ ഇപ്പൊ എന്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചത്
അങ്ങ് ഞങ്ങളുടെ ദൈവമാണ്, അങ്ങാണല്ല.
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിച്ചു. ഇപ്പോ പ്രതി അവനല്ല, താനാ.
ഈ ട്വിസ്റ്റ് എങ്ങനെയുണ്ടടാ?
ആശ്വാസമായി.
ആ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ ഉദ്ദേശം ഒരു ഓഡീഷന് കൊണ്ടുപോവുകയല്ലായിരുന്നു. അവർക്ക് എന്നെ കാഴ്ച വെച്ച് അല്ലെങ്കിൽ അവർക്ക് എന്നെ കാണിച്ച് പൈസ ആ ഒരു ലെവലിലേക്ക് എത്തിക്കുകയായിരുന്നു എനിക്ക് മനസ്സിലായത്.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ഈ അയ്യോ ഭാവങ്ങൾക്ക് എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെ അറിയില്ല.
ഇവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്നത്. ഇതിന് മുമ്പ് ഇവരിങ്ങനെ എത്തിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി.
നീയൊക്കെ കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടി വന്നത്.
ഞാൻ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും, ഇവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എന്നെ ആ ഒരു മോശം പ്രവൃത്തി ചെയ്യാൻ ഇവരെന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. തെണ്ടിത്തരം കാണിക്കുന്നതാ തെണ്ടി. അതേടാ തെണ്ടി.
25 ലക്ഷം തട്ടിയെടുക്കലാണ് ഈ സംഭവത്തിന് പിന്നിലുള്ള ഉദ്ദേശമെന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു.
എന്നാൽ ഈ ആരോപണം പരാതിക്കാരിയായ നടി നിഷേധിച്ചു. തനിക്കെതിരെ രംഗത്തെത്തിയ ബന്ധുവായ യുവതിക്ക് പിന്നിൽ ഉന്നതരുണ്ടെന്നാണ് ഇവരുടെ ആരോപണം.
മോളിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? നീ നിരപരാധിയാണെന്നാണോ?
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് മൊത്തം പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോ എന്നെ എങ്ങനെയെങ്കിലും കള്ളക്കേസെടുത്ത് അകത്തിടുവാണെങ്കിലേ എനിക്കിത് ഒരറിവുമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല.
ഓ, അപ്പോഴേക്കും പിണങ്ങിയോ?
ചൂടാവല്ലേ കുറുപ്പേട്ട, ഞാൻ ഒരു തമാശ അടിച്ചല്ലേ, തമാശ.
നീ ഇപ്പൊ സ്കോർ ചെയ്തു. ഞാനിപ്പോ പോകുന്നത് ഹെഡ് ഓഫീസിലേക്കാണ്. തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
ഓഹോ, അപ്പൊ പിന്നെ രക്ഷയില്ല, നമുക്ക് തെരുവ് വെച്ച് കാണാം. കാണാം.